യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിപിൻ ജോസഫ്, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ജമീൽ പുള്ളിവിള, ഏറെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട വിപിൻ വിക്രം, ഏറെ പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സുധീർ കൂട്ടുവിള, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ശ്രീ അഭി അഭിയാ കൃഷ്ണൻ, ഏറെ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ സജീവ് ഖാൻ, പ്രിയപ്പെട്ട യൂത്ത് മയ്യനാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അജി കോട്ടിയിൽ, ഏറെ പ്രിയപ്പെട്ട ശങ്കരനാരായണ അണ്ണൻ, പ്രിയപ്പെട്ട I N T U സിന്റെ ദേശീയ നേതാവ് ശ്രീ ഷഹാലി, പ്രിയപ്പെട്ട ഗോപൻ, വിനോദ് നാസി, പ്രിയപ്പെട്ട ആൽച്ചേരി വൈസ് പ്രസിഡന്റ് സാജൻ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്ത്, കഴിഞ്ഞ വളരെ സമാധാനപരമായി സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിനെതിരെയുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഇരുപത്തൊന്നോളം വരുന്ന യുവാക്കളെ കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളായി ക്രൂരമായി ജയിലിലിട്ട് പീഡിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഈ ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇന്ന് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ നാട്ടിൽ ആരെങ്കിലും പേടിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇവരുടെ ഈ നെറികെട്ട ഭരണത്തിനെതിരെ ഇവർക്ക് ഡിവൈഎഫ്ഐയിലും എസ് എഫ് ഐയിലും ഒന്നും നല്ല നല്ല യുവാക്കളെ കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ള അസൂയയാണ് ഇന്ന് ഈ പിണറായി വിജയൻ ഈ പോലീസിനെ കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പിണറായി വിജയൻ നടത്തുന്ന കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൽ ഡി എഫിന്റെ റിക്രൂട്ട്മെന്റ് നടന്നേക്കുന്നത് ക്രിമിനലും വെറും ഗുണ്ടാ സെറ്റപ്പിലുമുള്ള ആളുകളെ മുഴുവൻ ഈ കാക്കിക്കുള്ളിലോട്ട് മാർക്സിസം കുത്തി നിറച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പോലീസുകാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അടുത്ത രണ്ട് വർഷത്തിന് ശേഷം, ഈ രണ്ട് വർഷം കൂടി നിങ്ങൾ കാത്തു നിന്നാൽ മതി. അതിനുശേഷം ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ എല്ലാം പേരും വിലാസവും ഉൾപ്പെടെ ഞങ്ങൾ ഫോണുകളിൽ വിളിക്കാം, നിങ്ങളെ പറയുന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ മാറ്റിച്ചു തരാം. അത് മാത്രമല്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇങ്ങനെ കാക്കിക്കകത്ത് മാർക്സിസം മാത്രമാണ് നടക്കുന്നതെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ റെയിൽവേയിൽ മാത്രമേ പെൻഷൻ പറ്റുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ പെൻഷൻ പറ്റണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഞങ്ങളുടെ പ്രസിഡന്റിന് ഉടൻ തന്നെ ജാമ്യം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ കേരളമൊട്ടാകെ ശക്തമായ സമരം യൂത്ത് കോൺഗ്രസിന്റെ മുന്നിൽ നടത്തിയിരിക്കുമെന്ന് ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.
പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പോരാട്ടത്തിൻ ആളുകളെ, പോരാട്ടത്തിൻ ആളുകളെ, ചോരപുരണ്ടര വീതികളെ, ഞങ്ങൾക്കൊപ്പം നിന്നവനെ, രാഹുൽ മാങ്കൂട്ടം നേതാവേ, ധീരതയോടെ നയിച്ചാട്ടെ, രക്തം വേണോ രക്തമിതാ,
രക്തം വേണോ രക്തമിതാ,
ജീവൻ വേണോ ജീവനിതാ,
ജീവൻ വേണോ ജീവനിതാ,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത്.
ഇടയ്ക്കേറി ഷോ അടിച്ചാണ്. ഇത്രയും കാലം ഇത്രയും കാലം
മാറിക്കോ, മാറിക്കോ.
പ്രതിഷേധത്തിന്റെ കോലം.